ഹായ് ഗായ്സ്, എൻ്റെ വണ്ടിക്ക് ഒരു കുഴപ്പമുണ്ട്. വണ്ടി ഓടിച്ച് എതിലോടെയെങ്കിലും പോവുകയാണെങ്കിൽ ഈ കരിക്കിൻകുല കണ്ടു കഴിഞ്ഞെന്നാൽ എൻ്റെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ നിൽക്കും. അവിടെ നിന്ന് ഒരു കരിക്ക് വാങ്ങി കുടിക്കാതെ എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങി വരുന്നുള്ളതാണ് വാസ്തവം. ഞാൻ ഹസ്ബൻഡും കൂടെ എവിടെയെങ്കിലും ഡ്രൈവ് ചെയ്ത് പോയാൽ വഴിയരികിൽ കരിക്കിൻകുലകൾ കണ്ടാൽ എനിക്ക് അന്നേരമേ ദാഹം വരും. പിന്നെ കരിക്ക് കുടിക്കാതെ വണ്ടി ഒരടി നീങ്ങത്തില്ല. പ്രത്യേകിച്ച് ചൂടുള്ള സമയമാണെങ്കിൽ ഒരു കരിക്ക് കുടിച്ചാലത്തെ സുഖം അനുഭവിച്ച് തന്നെ അറിയണം. അങ്ങനെ ഞാൻ മസ്കറ്റിൽ ചെന്നപ്പോൾ ഞാനും ആൻസിയും കൂടെ കുറേ ഷോപ്പിംഗ് ഒക്കെ നടത്തി. അങ്ങനെ ഷൂക്കടയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അതിന് തൊട്ട് മുമ്പിൽ ദേ ഒരു കരിക്കിൻ കട. ശരിക്കും പറഞ്ഞെന്നാൽ ഞാൻ അതിശയിച്ചു പോയി കേട്ടോ. നല്ല ഒന്നാം തരം ഒരു കരിക്കിൻ കട. നാട്ടിലെ ഒന്നും പോലെ വഴിയിലെ കടയൊന്നും അല്ല ഇത്. നല്ലപോലെ well established, clean and neat and tidy ആയിട്ടുള്ള ഒരു കട. അപ്പോൾ ആൻസിക്കും ഉണ്ട് ഈ സൂക്കേട്, കരിക്ക് കണ്ടെന്നാൽ പുള്ളിക്കൊന്ന് കുടിക്കണം. അതുകൊണ്ട് ഞാനും ആൻസിയും ഒട്ടും അമാന്തിച്ചില്ല, കരിക്ക് കുടിച്ചിട്ട് തന്നെ കാര്യമെന്ന് തീരുമാനിച്ചു. ഒമാൻ എന്ന മിഡിൽ ഈസ്റ്റിലും കരിക്ക് ഇതുപോലെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അതോ നല്ല കിടുക്കാച്ചി കരിക്കിൻ വെള്ളവും നല്ല സ്വാദിഷ്ടമായ തേങ്ങായും. ഇത്രയും മധുരമുള്ള കരിക്കിൻ വെള്ളം നാട്ടിൽ കിട്ടാൻ വിഷമമാണ്. ഇത് ഒമാനിലെ സലാല എന്ന സ്ഥലത്തു നിന്നും വരുന്നതാണെന്നാണ് കടക്കാരൻ പറഞ്ഞത്. ഓ, എനിക്കങ്ങനെ വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ഈ മരുഭൂമിയിൽ നമ്മൾക്ക് ദേ നാട്ടിലെ പോലെ കരിക്കിൻ വെള്ളം കിട്ടുമെന്ന് പറഞ്ഞെന്നാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ശകലം ബുദ്ധിമുട്ടില്ലേ? അതുകൊണ്ട് ഒമാനിൽ കരിക്ക് കണ്ടാൽ വാങ്ങി കഴിക്കണേ, ഭയങ്കര ടേസ്റ്റാ കേട്ടോ.